കഞ്ചാവ് നട്ടുപിടിപ്പിച്ചത് നശിപ്പിച്ചതിന് കൃഷിയിടത്തിൽ കയറി അതിക്രമം കാണിച്ച യുവാവ് മുന്നൂറ് വാഴയും ഇരുപത്തിയഞ്ചോളം കുരുമുളക് വള്ളിയും വെട്ടി നശിപ്പിച്ചു. നാട്ടുകാർ പ്രതിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിട്ടും പോലീസ് സ്വന്തം ജാമ്യത്തിൽ വിട്ടയച്ചതായും പരാതി.
പിലാക്കാവ് മണിയങ്കുന്നിലെ തച്ചറക്കൊല്ലി കൃഷ്ണപ്രസാദിന്റെ മുന്നൂറ് വാഴയും ഇരുപത് കുരുമുളക് വള്ളിയുമാണ് തൃശ്ശിലേരി മുത്തുമാരി സെറ്റിൽമെന്റ് ഉന്നതിയിലെ സുധീഷ് വെള്ളച്ചാൽ വെട്ടി നശിപ്പിച്ചത്. മൂന്ന് മാസം മുൻപ് ഇയാളുടെ വീട്ടുവളപ്പിൽ നട്ടുപിടിപ്പിച്ച കഞ്ചാവ് ചെടികൾ നാട്ടുകാർ പോലീസിന്റെ സാന്നിധ്യത്തിൽ വെട്ടി നശിപ്പിച്ചിരുന്നു. ഈ വൈരാഗ്യത്തിലാണ് കൃഷ്ണപ്രകാശിന്റെ കൃഷിയിടത്തിൽ വ്യാപക നാശനഷ്ടമുണ്ടാക്കിയത്. ഒരു മാസം മുൻപ് നൂറ് വാഴകൾ ഇയാൾ വെട്ടി നശിപ്പിച്ചിരുന്നു. അന്ന് തന്നെ പരാതി നൽകിയിട്ടും പോലീസ് നടപടിയെടുത്തില്ല. നാട്ടുകാർ പ്രതിയെ പിടികൂടി പോലീസിലേൽപ്പിച്ചിട്ടും പോലീസ് സ്വന്തം ജാമ്യത്തിൽ വിട്ടയച്ചു. പുറത്തിറങ്ങിയ പ്രതി ഇരുന്നൂറ് വാഴയും ഇരുപത് കൊടിവള്ളിയും വെട്ടി നശിപ്പിക്കുകയും റൗണ്ടപ്പ് തളിച്ച കുരുമുളക് വള്ളികൾ നശിപ്പിക്കുകയും ചെയ്തു. ഇനി പരാതിയുമായി പോവുകയാണെങ്കിൽ വീട്ടിൽ കയറി മക്കളെയും ഭാര്യയും വെട്ടുമെന്ന് വാട്സപ്പിലൂടെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി കൃഷ്ണപ്രകാശ് പറഞ്ഞു.
പത്ത് ഇരു ഇരുപതോളം വള്ളികൾ മൊത്തം വെട്ടി നശിപ്പിച്ച്, അതുകൂടാണ്ട് റൗണ്ട് അപ്പ് ഒഴിച്ചിട്ട് ഇതാ മൊത്തം കരിച്ച് നാശാക്കി കളഞ്ഞിട്ടുണ്ട്. ഈ പിന്നെ അവനെ കൊണ്ട് ഒരു രക്ഷയില്ല. മെസ്സേജുകൾ പിന്നെ ഫോണിൽ ഇങ്ങനെ അയച്ചു കൊണ്ടിരിക്കുക, കൊല്ലും, അങ്ങനെ ആക്കും, ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞിട്ട്.
പോലീസ് കുറ്റക്കാരനെതിരെ മാതൃകാപരമായി നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, Wayanadvision, Mananthavady.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanad Vision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.